ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ഒരു സൺഡേ മോർണിംഗ് ആണ്. അച്ഛൻ രാവിലെ ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അത് നുറുക്കിക്കൊണ്ടിരിക്കട്ട. കൂടെ എൻ്റെ അനിയനും കൂടി. എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കിടന്നുറങ്ങാണ്. എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഞാനൊന്നും ചെയ്യില്ല, ഞാൻ തിന്നാൻ മാത്രമേ ഇരിക്കുള്ളൂ. അപ്പം എൻ്റെ അനിയൻ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അച്ഛൻ.
He's my dad.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ അച്ഛൻ. ബീഫ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് പറയൂ. സൺഡേ ആയ കാരണം എനിക്ക് കുറച്ച് വൈകിപ്പോയിട്ടാ. അപ്പോഴേക്കും അവരുടെ പണികളൊക്കെ തീർത്തു. അപ്പോൾ എൻ്റെ അനിയൻ ബീഫ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചേരുവകൾ ഇടാം. ആദ്യം നമുക്ക് മുളകിടാം, പിന്നെ സവാള ഇടാം, പിന്നെ വെളുത്തുള്ളി ഇടാം, പിന്നെ കുറച്ച് ഇഞ്ചി ഇടാം, പിന്നെ എന്താ എല്ലാം കൂടി തട്ടാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിച്ച് ഇടാം. കറിവേപ്പില നമ്മൾ എല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലുള്ള ബാക്കി ചേരുവകളെല്ലാം ഇടാവേ. ഇനി നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് കുറച്ച് ചൊറുക്കൊഴിക്കാം, കുറച്ചും കൂടി ഒഴിക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ഇടാം. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
3 സ്പൂണുണ്ടോ?
ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. നന്നായിട്ട് കുഴച്ചൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരെ അടക്കള മൊത്തം മണം ഉണ്ടാവും. പിന്നെ നമുക്ക് ആ കഴുകി വെച്ച ആ ബീഫ് ഇടാവേ. ബീഫ് ഇട്ടിട്ട് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇളക്കണം. നന്നായിട്ടൊന്ന് തിരുമ്പി അങ്ങോട്ട് ആ മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കണ ആ ഒരു പരുവത്തിൽ തിരുമ്പി കൊടുക്കണം. ഇനി നമുക്കതൊക്കെ തട്ടാം.
ഇനി നമുക്കതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് തിരുമ്പാം. ആ ബീഫിലേക്ക് മസാലയും സവാളയൊക്കെ പിടിക്കണ ഒരു ഇതിൽ തിരുമ്പാം. നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്പാം. ഇനി നമുക്കത് കുക്കറിലോട്ട് ഇട്ടിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞങ്ങൾ വെച്ചതാണ്. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് കുക്കറിലേക്ക് വെക്കാം. കുക്കറിലേക്ക് വെക്കാം, അടുപ്പത്തോട്ട്. 4 വിസിൽ നമുക്കൊന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറക്കേണ്ടത്. ഇനിയിപ്പം നമ്മുടെ ചൂട് ബീഫ് കറി ചോറ് റെഡി.